ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ വീണ്ടും ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുക കേട്ടോ. ഇന്നൊരു ബുധനാഴ്ച ദിവസം കേട്ടോ. നമ്മൾ ഇത്രയും ദിവസം നാട്ടിലായിരുന്നു. ഇപ്പം ഇന്ന് രാവിലെ എത്തിയിട്ടുള്ളൂ. ഇപ്പം ഇന്ന് വൈകുന്നേരം ഇപ്പം 5:22 സമയം. അപ്പം നമ്മളിപ്പോഴാണ് ഓടാൻ ഇറങ്ങണത്. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് ദിവസമായി ലോങ് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ റൂം വരാപ്പുഴയാട്ടോ വരുന്നത്. അപ്പം നമ്മൾ ഇങ്ങോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്നായിരിക്കും നമ്മൾ അംഗം തുടങ്ങുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഏകദേശം 5:30 മണിയായല്ലോ. ഇനി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. നമ്മൾ രാവിലെ വന്നായിരുന്നു. പിന്നെ ഇതുവരെ റൂമിൽ റെസ്റ്റ് എടുത്ത് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. വൈകുന്നേരം ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് ഇറങ്ങി നോക്കാമെന്ന് വെച്ചു. അപ്പം എന്തായാലും നമ്മൾ ഇറങ്ങട്ടെ ഗൈസ്. അപ്പം എന്തായാലും ഇന്ന് എത്ര ഏൺ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. വൈകുന്നേരം ഇറങ്ങണേ. മാക്സിമം ഒരു 10-12 മണി വരെയൊക്കെ നമുക്ക് ഓടി നോക്കാം. എത്ര ഏൺ ചെയ്യാൻ പറ്റും നമുക്ക് നോക്കട്ടോ. അപ്പം എന്തായാലും നമ്മളെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഇന്നത്തെ അംഗം നമ്മളിവിടെ തുടങ്ങാം കേട്ടോ. ഗൈസ്, നമ്മളെ മൊബൈല് പൗച്ചൊക്കെ ഒന്ന് മാറ്റിട്ടോ. ഇപ്പം യൂസ് ചെയ്യുന്ന ഇത് റിയൽമിയാണ്. അപ്പോൾ സ്ക്രീൻ ഗാർഡൊക്കെ മാറ്റാനായിട്ടുണ്ട്, മാറ്റാം പൈസ ആട്ടെ. അപ്പോൾ ഇവിടെ ഒരു മാഗ്നറ്റ് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ മൊബൈൽ ഹോൾഡർ നമ്മൾ ഇവിടുന്ന് മാറ്റി. നല്ല വെയിലടിച്ചിട്ട് ഫോൺ നല്ല ഹീറ്റാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ട് ആക്കിട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മളെ മൊബൈൽ ഹോൾഡർ. അപ്പോൾ AC വിൻഡോയുടെ അടുത്ത് തന്നെ ഇവിടെ വെച്ച്. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഇതിന്മേൽ മാഗ്നറ്റ് ഉണ്ടായതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഫിറ്റ് ചെയ്താൽ ഫോൺ ഇവിടെ നിൽക്കും. അപ്പോൾ AC-യുടെ ഇത് വരുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ആശ്വാസം കിട്ടും ചൂടിന്. അപ്പം നമ്മളിങ്ങനെ വണ്ടിയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. നമ്മളതിൻ്റെ ഇടയ്ക്ക് ഉച്ചക്കൊന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ. ഫുഡ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് വന്ന് ജസ്റ്റ് ഒന്ന് കിടന്നായിരുന്നു കേട്ടോ. നമ്മളെ ഫവാസ് ഉണ്ട് ഇവിടെ, അസറിൻ്റെ വണ്ടി ഉണ്ട് ഇവിടെ. ഞങ്ങളെല്ലാവരും ഒരു വീട്ടിലാട്ടോ ഇപ്പോൾ താമസം. അപ്പോൾ ഓലൊക്കെ കിടന്നുറങ്ങാണ്, ഓലൊന്നും ഓടാൻ ഇറങ്ങിയിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ. നമ്മളെ ഊബറും കാര്യങ്ങളൊക്കെ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്ഡേഷൻ ഒന്നും നോക്കിയിട്ടില്ല കേട്ടോ. റാപ്പിഡോയിലെന്തോ നമുക്ക് അപ്ഡേഷൻ വന്നായിരുന്നു. നമുക്ക് ഊബറിൻ്റെ ഒന്ന് നോക്കാം. Uber ഡ്രൈവർ ആപ്പ് അപ്ഡേഷൻ ഒന്നും ഇല്ല കേട്ടോ. വേറെ റാപ്പിഡോയിൽ അപ്ഡേഷൻ ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് വരും മെസ്സേജ്. അപ്പം എന്തായാലും നമുക്ക് ഫസ്റ്റ് Uber തന്നെ ഓണാക്കാം. ഇവിടെ എന്നാൽ എങ്ങനെ കാണുമെന്ന് അറിയില്ല കേട്ടോ. ഇവിടെ മൊബൈൽ ഹോൾഡർ മൊബൈൽ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്യുന്നോണ്ടേ എങ്ങനെ കാണുന്നറിയില്ല. അപ്പം നമ്മൾ Uber ഓണാക്കി. ഇനി നമ്മൾ Kerela സവാരി ഓണാക്കുന്നു. അത് ഓണായി. ഇനി നമ്മൾ റാപ്പിഡോ ഓണാക്കുന്നു. റാപ്പിഡോ. അങ്ങനെ ഇത് മൂന്നാട്ടോ നമ്മളിപ്പോൾ ഓണാക്കിയേ.
അപ്പോൾ ഇതിൽ നമുക്ക് ട്രിപ്പ് അടിക്കുന്ന നോക്കാം. മൊബൈൽ ഹോൾഡർ ചില ടൈമിൽ സെറ്റാകാത്ത മാതിരി നമുക്ക് തോന്നും, പക്ഷേ സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഒക്കെ ഓൺ ആക്കിയിട്ടുണ്ട്. നമുക്ക് ട്രിപ്പ് അടിക്കട്ടെ ഗൈസ്, ട്രിപ്പ് അടിച്ചിട്ട് കാണാം വിശേഷങ്ങൾ. അപ്പം ഇന്ന് എത്ര ഏൺ ചെയ്യാൻ പറ്റും നോക്കാം നമുക്ക്. ഏകദേശം 5:30 മണിക്കാണ് നമ്മൾ ഇറങ്ങിയത്. എത്ര ഏൺ ചെയ്യാതാലും നമുക്ക് കുഴപ്പമില്ല, കാരണം വൈകുന്നേരം ജസ്റ്റ് ഇങ്ങനെ റൂമിൽ ഇരിക്കണ്ട വിചാരിച്ച് ഇറങ്ങുന്ന, അവിടെ ഇങ്ങനെ ഇരുന്നാൽ ചുമ്മാ ബോറടിച്ചു പോകും. അങ്ങനെയൊക്കെയാണ് കഥകൾ. അപ്പം വയ്യെ കാണാം. പിന്നെ നമ്മളിപ്പോൾ താമസിക്കുന്ന റൂമിൽ ഒരു വീടാട്ടോ, ഹോസ്റ്റൽ സെറ്റപ്പ് അല്ല. ഈ വീട്ടിൽ ജസ്റ്റ് ഒന്നോ അല്ലെങ്കിൽ രണ്ടാൾക്ക് നമുക്ക് സ്കോപ്പ് ഉണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഒരു വീട് മൊത്തത്തിൽ ഇങ്ങനെ എടുത്തതാണ്, അപ്പോൾ അവിടെയാണ് താമസം. അപ്പോൾ നമ്മളിപ്പോൾ 3 പേരുള്ളൂ, 2 പേർക്കും കൂടെ ക്യാപ്പ് ഉണ്ട്. ഒരാളോ രണ്ടാളോ ആയാലും മതി, സീനില്ല. ഒരാളായാലും നമുക്ക് കുഴപ്പമില്ല, നമ്മളെ കൂടെ തന്നെയാണ്. അപ്പോൾ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ പറയാം. ഗൈസ് 6:45 ഗൈസ്, നമുക്ക് ഇതുവരെ ട്രിപ്പ് അടിച്ചിട്ടില്ല. എന്ത് പറ്റിയെന്നാവും? ഇപ്പൊ ട്രിപ്പില്ലേ അറിയാൻ പാടില്ല. നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഓടിയിട്ട് ഒരു ട്രിപ്പ് റിക്വസ്റ്റ് പോലും വന്നിട്ടില്ല കേട്ടോ, മാച്ച് പോലും വന്നിട്ടില്ല. എന്താണോ എവിടേക്കോ സർജ് കാണിക്കുന്നുണ്ട്, നമുക്ക് അടിച്ചിട്ടില്ല. നമ്മൾ വണ്ടി എടുത്തിട്ട് നമ്മൾ ഒരുപാട് നേരം റൂമിൽ ഇരിക്കായിരുന്നു. എന്നിട്ട് നമ്മൾ നേരെ വണ്ടി എടുത്തപ്പോൾ ഇങ്ങനെ ഇറങ്ങി. ഇനി നമ്മൾ നേരെ നമ്മൾ അസറും പ്രവാസമൊക്കെ പോയിന് കേട്ടോ. അപ്പോൾ ചായ അടിക്കണം പറഞ്ഞ് നേരെ ഇങ്ങനെ പോയി നോക്കാം ചായ അടിക്കാൻ. അപ്പോൾ പോകുന്ന വഴിയിൽ വല്ല ട്രിപ്പ് അടിച്ചാണെങ്കിൽ നമുക്ക് എടുക്കാം. ഗൈസ് നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ തൃപ്പൂണിത്തറ കേട്ടോ. നമുക്കൊരു ട്രിപ്പ് അടിച്ചു, 262 രൂപ കിട്ടിട്ടോ. ഊബറിലാണ് അടിച്ചത്, നമ്മൾ അമൃത് ഹോസ്പിറ്റലിൻ്റെ അവിടുന്ന്. അപ്പം നമ്മളത് ഡ്രോപ്പ് ചെയ്തു. ഇനി നേരെ ഇവിടുന്ന് ഇങ്ങനെ പോയാൽ തൃപ്പൂണിത്തറ സ്റ്റാൻഡിൽ പോയി നിൽക്കും. ആ ഭാഗത്തോടെയൊക്കെ പോയാൽ ട്രിപ്പ് അടിക്കാൻ മതിയാവും. അപ്പം ഇതെല്ലാം ഒരു അടിപൊളി കസ്റ്റമറായിരുന്നു കേട്ടോ. ആള് പയ്യൻ ഇതുപോലെ ഫുട്ബോൾ കളിച്ചിട്ട് ഷോൾഡർ എന്തോ വീക്കായിട്ട് അമൃത് ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ആള് ഓപ്പറേഷനോ എന്തോ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ആയിരുന്നു. അങ്ങനെ ആളോട് ഇത് ഇവിടെ എത്ര നേരം ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചു കേട്ടോ. നല്ലൊരു അടിപൊളി മനുഷ്യൻ, എന്താ പറയുക, നല്ലൊരു മനുഷ്യൻ. ഒരുപാട് നേരം ഞങ്ങൾ ഇവിടെ എത്തുന്ന നേരം സംസാരിച്ചു കേട്ടോ. അപ്പോൾ ആള് പാട്ടൊക്കെ ഇട്ടപ്പോൾ നമ്മൾ FM ഇങ്ങനെ പാട്ടിട്ട് ഇങ്ങനെ പോരും. അപ്പോൾ ആൾ എന്നോട് പറഞ്ഞു ഇതൊക്കെ നല്ല പഴയ ഹിറ്റ് പാട്ടുകളാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം നമ്മൾ 3 ഓണാക്കിയിട്ടുണ്ട്, ഊബറും റാപ്പിഡും Kerela സവാരിയൊക്കെ ഓണാക്കിയിട്ടുണ്ട്. ഇതിന് 353 രൂപ ക്യാഷ് കളക്റ്റും 262 രൂപ ആയിട്ട് നമുക്ക് കിട്ടിയത്. അപ്പം നമ്മൾ ഡ്രോപ്പ് ചെയ്തു, നേരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എവിടെയെങ്കിലൊക്കെ നമുക്ക് സൈഡാക്കിയിടാം. അടുത്ത ട്രിപ്പ് അടിക്കട്ടെ ഗൈസ്, ട്രിപ്പ് അടിച്ചിട്ട് കാണാം. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ള ഇവിടെ വില്ലിംഗ്ടൺ ഐലൻഡിലാട്ടോ. നമ്മൾ രണ്ട് ഫോറിനേഴ്സിനായിട്ട് വന്നതാണ്. അവരിവിടെ ഈ കപ്പലിൽ വന്നാട്ടോ. ബോംബാതി കപ്പൽ, എന്താ കപ്പല്, പിന്നെ അവിടുന്ന് എടുക്കണ്ട വിചാരിച്ചു. സൂപ്പർ കപ്പൽ കേട്ടോ, വൻ സെറ്റപ്പ്. പെറുന്നുള്ള കസ്റ്റമേഴ്സ് ആയിരുന്നു കേട്ടോ.
ഏതാ കപ്പൽ, എന്ത് ജാതി വലിപ്പം! ഓ അടിപൊളി. അപ്പോൾ അവർ അതിൽ വർക്ക് ചെയ്യുന്നവരാന്നാ തോന്നുന്നത്. അപ്പോൾ അവരായിട്ട് വന്ന് എങ്ങോട്ട് പെറൂന്നാന്നാ പറഞ്ഞു. ഇനിയിപ്പോൾ ഇത് പെറൂക്ക പോണേ കപ്പല്, ആർക്കറിയാം. അപ്പം നമ്മളെന്തായാലും ഇവിടുന്ന് ഇറങ്ങട്ടെ ഗൈസ്. ഇവിടുന്ന് ഇപ്പം ഞാൻ എന്തായാലും ഈ നേരത്തെ ഒന്നും ട്രിപ്പ് അടിക്കൂല. നമ്മൾ നേരെ ഇറങ്ങി പുറത്ത് നിൽക്കാം. പുറത്ത് നിന്നിട്ട് നോക്കാം, ആലോചിക്കാം, നടപടിയാവുള്ളൂ. ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഗൈസ്, ഇത് നമുക്ക് കിട്ടിയത് കസ്റ്റമർ 50 രൂപ ടിപ്പൊക്കെ എടുത്തു. ഓൺലൈൻ പേയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അവർ ഫോറിനേഴ്സ് ആയിരുന്നു. അവർ ഓൾറെഡി പെയ്ഡ് ചെയ്യണതാണ്. 255 രൂപ കേട്ടോ. നമുക്ക് 12 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 255 രൂപ, 50 രൂപ ടിപ്പ്, പിന്നെ 14 രൂപ ടോളും കേട്ടോ. അവർ ടിപ്പൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലൊരു ട്രിപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഫോറം മാളിലായിരുന്നു കിട്ടിയത്, ഫോറം മാളിൽ നിന്നായിരുന്നു കിട്ടിയത്. അപ്പോൾ അങ്ങനെ അത് ഡ്രോപ്പ് ചെയ്തു. നമ്മൾ ഊബറും റാപ്പിഡും Kerela സവാരിയൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ടോട്ടൽ 3 ട്രിപ്പ് എടുത്തിട്ട് ഗൈസ് 640 രൂപ ഏൺ ചെയ്തിട്ടു. സമയം ഇപ്പോൾ 10 മണിയായിട്ടോ. നമ്മളപ്പോഴാ 7 മണിക്ക് നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് അടിക്കുന്നത്. പിന്നെ അതൊക്കെ ഡ്രോപ്പ് ചെയ്തിട്ട് ഇനി നമ്മൾ നേരെ വിട്ടു കേട്ടോ. ഇവിടുന്ന് പുറത്തിറങ്ങും. ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ട് ഇനി പരിപാടിയുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തായാലും ഇപ്പോൾ ട്രിപ്പ് അടിക്കാൻ സാധ്യതകൾ കുറവാണ്. എനിക്ക് ഇതുവരെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കയറിയിട്ട് ഇതുവരെ ട്രിപ്പ് അടിച്ചിട്ടില്ല. ഫോറിനേഴ്സൊക്കെ നമ്മളെ വണ്ടിയിൽ ഇതേപോലെ ക്യാബ് വിളിച്ച് കയറുമ്പം അവർ ഫസ്റ്റ് കയറി നമ്മളോട് ഹായ് how are you, നമ്മളോട് വിശേഷങ്ങളൊക്കെ ചോദിക്കട്ടോ. അതിന് ഞാൻ ഏത് ഫോറിനേഴ്സായാലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഫസ്റ്റ് our hi how are you എന്ന് ചോദിച്ചിട്ടേ പിന്നെ അടുത്തെന്തും സംസാരിക്കുള്ളൂ. അത് എന്താ അറിയില്ല, അവർ അങ്ങനെ അവരെ അതായത് പഠിപ്പിച്ചത് അങ്ങനെ ആയിരിക്കും. അവരെ സ്കൂൾ ടൈമിലൊക്കെ കയറി പഠിപ്പിച്ച്. നമ്മളവിടെ കയറിയിട്ട് ഫസ്റ്റ് OTP പറയാം നമ്മളവിടുത്തെ ആൾക്കാർ. നമ്മളങ്ങനെ കുറ്റം പറയില്ല കേട്ടോ, നമ്മൾ അവരൊരു ഇത് പറഞ്ഞാണ്, അവരൊരു നല്ലൊരു കാര്യം പറഞ്ഞാണ്. നമ്മൾ ഫസ്റ്റ് ആൾക്കാർ കയറിയിട്ട് തന്നെ OTP പറഞ്ഞിട്ട് പിന്നെ സംസാരിക്കും. ഇവർ ഫസ്റ്റ് കയറിയിട്ട് മാന്യമായിട്ട് കയറിയിട്ട് ഹായ് how are you എന്ന് ചോദിച്ചിട്ട് പിന്നെ എന്തും പറയുള്ളൂ, സംസാരിക്കുള്ളൂ. എന്താ അറിയില്ല, അത് നല്ലൊരു പരിപാടിയാണ്. അപ്പോൾ എന്തായാലും അടിപൊളി ഗൈസ്. ഇങ്ങനെ ഓരോരുത്തരെ അപ്പോൾ അവർ പെറുന്ന് വരിക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ച് ഷിപ്പിലാന്ന് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ക്യാപ്റ്റനാണോ ഷിപ്പിൻ്റെ ചോദിച്ചു. അല്ല അല്ല അല്ല, ഞങ്ങൾ ജസ്റ്റ് അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ എന്തായാലും നമ്മൾ ഈ ഓൺലൈൻ ക്യാബിൻ്റെ രസം എന്താ വെച്ചാൽ നമ്മൾ പല ആൾക്കാരെയും പരിചയപ്പെട്ടിട്ട് ഇതിൽ പല ടൈപ്സ് ഓഫ് ആൾക്കാരെ പരിചയപ്പെടാം. നമുക്കറിയാത്ത കുറേ ആൾക്കാർ, ഓരോ രാജ്യത്തു നിന്നും ഓരോ സ്ഥലത്തു നിന്നുള്ള ആൾക്കാരെ നമുക്ക് പരിചയപ്പെടാം. നമുക്ക് ഇവരെ കുറിച്ച് ഒന്നുമല്ല, പക്ഷെ നമ്മൾ സംസാരിച്ച് സംസാരിച്ച് കമ്പനി ആയി കഴിയുമ്പം വേറെ രസമാണ് ഇവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ. പക്ഷെ നമുക്കിത് ലാംഗ്വേജുകൾ അറിഞ്ഞിട്ടല്ല, നമ്മളോട് അറിയണ മാതിരി ഇങ്ങനെ പറയും. പക്ഷെ അവർക്ക് അയ്യേന്ന് അവരും അറിയില്ലല്ലോ. നമ്മൾ ലാംഗ്വേജ് ചിലപ്പം ഗ്രാമർ മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ, പക്ഷെ അവർ നമ്മളോട് സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കണം. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് ഈ ഫോറിനേഴ്സിനൊക്കെ. നമ്മളെ മലയാളീസ് അങ്ങനെയല്ല. അപ്പം ഞാനടക്കം നമ്മളെ കൂട്ടുകാർ സംസാരിക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഒരു വാക്ക് ഗ്രാമർ ശരിയല്ല, അങ്ങനെയല്ലടാ ഇങ്ങനെയാണെന്ന് പറയും, കളിയാക്കും. ഇവരങ്ങനെ ഇവർ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കറക്റ്റ് കാര്യങ്ങൾ നമ്മോട് സംസാരിക്കും കേട്ടോ. ഏതായാലും ഇതൊക്കെയാണ് ഗൈസ് ഇന്നത്തെ വിശേഷങ്ങൾ. ആകെ 3 ട്രിപ്പ് എടുത്തിട്ടുള്ളൂ. 10 മണിയായി, റൂമിൽ പോകാനായി. അപ്പം എന്തായാലും നമ്മളിവിടെ എവിടെയൊക്കെ നിന്ന് എന്തായാലും ഇവിടുന്ന് പുറത്തിറങ്ങട്ടെ, പുറത്തിറങ്ങിയിട്ട് നമുക്ക് ഇവിടെ നിന്ന് നോക്കാം. ട്രിപ്പ് അടിച്ചിട്ട് കാണാട്ടെ ഗൈസിന്. നമ്മളിപ്പോൾ ഉള്ളത് എടപ്പള്ളി കേട്ടോ. നമുക്ക് റാപ്പിഡോയിൽ ട്രിപ്പ് അടിച്ചു. 412 രൂപയായിട്ട് നമുക്ക് കിട്ടി. അവിടുന്ന് ഇങ്ങോട്ട് നല്ല എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. പെർ കിലോമീറ്റർ നമുക്ക് കിട്ടിയത് 21 രൂപ കിട്ടിട്ടോ. അപ്പം നമ്മൾ ഡ്രോപ്പ് ചെയ്തു. അരമണിക്കൂർ എടുത്തിട്ടോ. 18 കിലോമീറ്റർ ഉണ്ടായിരുന്നു. 412 രൂപ കിട്ടി. അപ്പം നമ്മൾ ഊബറും കാര്യങ്ങളൊന്നും കൂടി ഓൺ ആക്കട്ടെ കേട്ടോ. നമ്മൾ ഫോൺ ഇപ്പോൾ അവിടെ വെച്ചോണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവില്ല. അപ്പം നമ്മൾ ടോട്ടൽ 640 ഊബറിലും 412 രൂപ റാപ്പിഡോയിലും ഓടിയിട്ട് ഗൈസ്. നമ്മൾ ഊബറും കാര്യങ്ങളൊക്കെ ഓൺ ആക്കിയിട്ടുണ്ട്. നമ്മളിവിടെ ഇപ്പോൾ പത്തടിപ്പാലത്തല്ലേ. നമുക്ക് എന്തായാലും ഇവിടെ താഴെ ഒന്ന് ഹൈവേയിൽ കയറി കിടക്കാം. ഇനി വല്ല ട്രിപ്പ് അടിക്കോട്ടെ. ട്രിപ്പ് അടിച്ചിട്ട് നമുക്ക് എന്തായാലും റൂമിൽ പോവാം. കാരണം 11 മണിയായില്ലേ. ഇപ്പോൾ അവിടെ അടുത്തുള്ള ട്രിപ്പുകൾ മാത്രം എടുക്കാം. ഇത്രയും ടൈമായി. ഇനിയിപ്പോൾ ലോങ് പോയാൽ നമുക്ക് റിട്ടേൺ വരില്ലേ, കാലടിച്ച് പോരേണ്ടി വരും. അങ്ങനൊരു സീനുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് കാണാം. ഇവിടെ ഉണ്ട്. അപ്പോൾ ഇയാൾ നമുക്ക് ഒരു 8 രൂപ ട്രിപ്പൊക്കെ തന്നിട്ടോ. മീൻസ് 412 ആയിരുന്നു. 420 രൂപ നമുക്ക് ആളെ തന്നിട്ടോ. ക്യാഷായിരുന്നു. അവിടെ ഗൂഗിൾ പേ അല്ല, ക്യാഷായിട്ട് തരാം, ചേഞ്ച് ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അപ്പം അതും ഡ്രോപ്പ് ചെയ്ത് നമ്മളിവിടെ ഉണ്ട്. എന്തായാലും അടുത്ത ട്രിപ്പ് അടിക്കട്ടെ ഗൈസ്. അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് കാണാം. ഇനി എപ്പോൾ അടിക്കുമെന്നറിയില്ല. നമ്മളെ മെട്രോയും കാര്യങ്ങളൊക്കെ അടച്ചെന്ന് തോന്നുന്നു. അവിടെ ക്ലീനിങ്ങും കാര്യങ്ങളും കേട്ടോ. മെട്രോൻ്റെ അവിടെയൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഉണ്ടോ. അപ്പോൾ മെട്രോ ഒക്കെ നിർത്തിന്. മെട്രോയുടെ പരിപാടി കഴിഞ്ഞ് ഇനി ഓൺലി Uber. ഇനി കസ്റ്റമേഴ്സ് എല്ലാവരും Uber വിളിക്കുക. ഗൈസ് സമയം ഇപ്പോൾ 11:45 നമുക്ക് ട്രിപ്പും കാര്യങ്ങളൊന്നും അടിച്ചില്ല. നമ്മളിപ്പോൾ ഇവിടെ പത്തടിപ്പാലം മെട്രോ സ്റ്റേഷൻ്റെ അവിടെ ആയിട്ടല്ലേ. അപ്പം ഞാൻ എന്തായാലും ഇവിടുന്ന് വിടുക കേട്ടോ. പയ്യെ റൂമിലോട്ട് പോവാണ്. 12 മണിയാവാറായില്ലേ. ഇന്നത്തെ പരിപാടി നിർത്തി. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാം പയ്യെ വിടാം. ഇതിൻ്റെ ഇടയ്ക്ക് വല്ല ട്രിപ്പൊക്കെ അടിക്കുകയാണെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ അങ്ങ് പോട്ടെ നോക്കാം. അപ്പം എന്തായാലും ഗൈസ് നമ്മൾ എന്തായാലും ഇവിടുന്ന് വിടട്ടെ. ഇവിടെ ഇനിയിപ്പം നിന്നിട്ട് കാര്യമില്ല, എല്ലാം ക്ലോസ്ഡായി, ഒക്കെ ശാന്തമായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഇനി രാവിലെ ഇറങ്ങാം ഗൈസ്. ഓക്കെ.
കാരണം ഇനി അങ്ങോട്ട് ട്രിപ്പ് അടിക്കൂല. ഏകദേശം 12 മണിയാവാറായില്ലേ. ഇനിയിപ്പം ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല. റൂമിൽ പോയിട്ട് നാളെ കഴിയുന്നുണ്ടെങ്കിൽ നേരത്തെ ഇറങ്ങുന്നതായിരിക്കും നല്ലത്. നമ്മൾ 640-ഉം 412 കേട്ടോ. 1000 രൂപക്ക് എന്തായാലും ഏൺ ചെയ്തു. 7 മണിക്കല്ല ഇറങ്ങിയത്. 1000 രൂപക്ക് ഏൺ ചെയ്തിട്ട് ആകെ 4 ട്രിപ്പേ ഓടിയിട്ടുള്ളൂ. അപ്പോൾ 1000 രൂപക്ക് നമ്മൾ ഏൺ ചെയ്തിട്ടുണ്ട്. സീനൊന്നുമില്ല. പിന്നെ ഇന്ന് ചുമ്മാ ഇറങ്ങിയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ റെഗുലറായിട്ട് ഓടാൻ ഇറങ്ങുമ്പോൾ നമുക്ക് ട്രിപ്പ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് മടുപ്പ് വരും. ഇപ്പം നമ്മൾ ജസ്റ്റ് വെറുതെ ഇങ്ങനെ അവിടെ ഇരിക്കണ്ടല്ലോ വിചാരിച്ച് ഇറങ്ങിയോണ്ട് ട്രിപ്പ് അടിച്ചുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പം എന്തായാലും ഗൈസ് നമ്മൾ പയ്യെ ഇങ്ങനെ വിടാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ട്രിപ്പ് അടിക്കണമെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ ഇങ്ങനെ പോട്ടെ ഗൈസ്. അങ്ങനെ നമ്മൾ നേരെ റൂമിൽ പോകട്ടോ. ഇന്നത്തെ പരിപാടി നമ്മൾ നിർത്തി. കാരണം നമ്മൾ ഏകദേശം ഒരു 11:45 നിർത്തിയിട്ടുണ്ട്. ഇപ്പം സമയം 1:15. നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് വണ്ടി ഇങ്ങനെ അവിടെ നിർത്തിയിട്ട് ഇങ്ങനെ പോയതായിരുന്നു. ഇനി നേരെ റൂമിലോട്ട് വിടാട്ടെ ഗൈസ്. ഇപ്പം നമ്മൾ കണ്ടെയ്നർ റോഡിലാണുള്ളത്. അപ്പോൾ ഇന്ന് വെറും 4 ട്രിപ്പ് എടുത്തിട്ടുള്ളൂ. ഒരു 7 മണിക്ക് ശേഷം ട്രിപ്പില്ല കേട്ടോ. അപ്പോൾ നൈറ്റൊന്നും ഒന്ന് ട്രിപ്പ് അടിച്ചിട്ടില്ല. ആകെ 4 ട്രിപ്പ് അടിച്ചിട്ടുള്ളൂ. അത്യാവശ്യം ഏൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഒരു 1200 രൂപേൻ്റെ അടുത്ത് ഏൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പം നമ്മളെ അക്കൗണ്ട് എല്ലാവരും ഫോളോ ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ എന്തായാലും നമ്മൾ പുതിയ വീഡിയോ, ലോങ് വീഡിയോ ആയിട്ട് വരും. എന്തായാലും സെറ്റാണ്. അപ്പോൾ നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.